ബീറ്റ്‌റൂട്ടും മാങ്ങയും കൊണ്ട് ഇത്രയും ടേസ്റ്റിയായ ഒരു കറി തയ്യാറാക്കാനായിട്ട് ഒരു ബീറ്റ്റൂട്ടും ഒരു മാങ്ങയും കൂടെ എടുത്തിട്ട് അത് വൃത്തിയാക്കി ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ചെറിയ ഉള്ളിയും മുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ബീറ്റ്‌റൂട്ടും മാങ്ങയും കൂടെ അതിൽ തട്ടിയിട്ട് ഉപ്പും ചേർത്തൊന്ന് ഇളക്കി വേവിക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ചൊന്ന് വെന്ത് വരുന്ന സമയത്തേക്ക് അതിൻ്റെ അട അരപ്പിലേക്കായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അല്പം തേങ്ങയിട്ട് എരിവിന് ആവശ്യമായ പച്ചമുളകും ചേർക്കുക. പച്ചമുളകും ചേർത്ത് മഞ്ഞൾപ്പൊടിയും നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് അല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടിങ്ങ് അരച്ചെടുക്കുക. അരച്ചെടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ബീറ്റ്റൂട്ട് വെന്തിട്ടുണ്ടാവും. അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കി ഒന്ന് തിളച്ച് കുറുകി വരുമ്പോഴത്തേക്ക് അല്പം മസാല ചേർത്ത് കൊടുക്കുക. പോരാത്ത ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഇളക്കിയെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റുള്ള നമ്മുടെ പച്ചമാങ്ങ ബീറ്റ്റൂട്ട് കറി റെഡിയാവും. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിനൊപ്പം കഴിക്കാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്ര ടേസ്റ്റിയായിട്ട് തയ്യാറാക്കാൻ പറ്റും.